മൂന്നാഴ്ച.
ചേറുവൻ അല്ലല്ലോ. ഹായ്, angler_pranav_vlogs എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് വൈകുന്നേരം ഇറങ്ങിയേക്കണാണ് കാസ്റ്റിങ്ങിന്. അപ്പോൾ വെള്ളം തെളിഞ്ഞിട്ടില്ല, തെളിഞ്ഞു വന്നുള്ളൂ. അത്യാവശ്യം കലക്കലുണ്ട്, ചെറിയ രീതിയിൽ കലക്കലുണ്ട്. അപ്പോൾ മീനടിക്കാൻ നോക്കണം. അപ്പോൾ നമ്മ കഴിഞ്ഞ ഞായറാഴ്ച ഫിഷിങ്ങിന് ഇറങ്ങിയിട്ട് നമ്മ വഞ്ചിയായിട്ട് ഇറങ്ങിയത്. നമ്മ ഇറങ്ങിയിട്ട് നമുക്കൊരു ചേറുമീനും ഒരു വാഹ അടിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസായിരുന്നു രണ്ടും. അപ്പോൾ അന്ന് അടിച്ചത് നമ്മുടെ ലിറ്റ്മയുടെ ഓഷ്യൻ സ്റ്റേജ് 8 ഫീറ്റ് മീഡിയം റോഡിലാണ് അടിച്ചത്. ഇതാണ് ആ റോഡ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന റീല് ഡൈവയുടെ MGS LT 5000 ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ റോഡിൻ്റെ പ്രൈസ് വന്നത് 3900 ആണ്. അപ്പോൾ ഇതിൻ്റെ 7 ഫീറ്റ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ നല്ല ആക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ റോഡ് തന്നെ ഒരു 8 ഫീറ്റും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് അന്ന് ആ മീൻ കയറിയത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മൾ വീഡിയോസ് അങ്ങനെ അധികം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് വഞ്ചി കിട്ടുന്നുണ്ടായിരുന്നില്ല. വഞ്ചി ഇപ്പം ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന വഞ്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ഉള്ളൊരു ഇക്കയുടെ വഞ്ചിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ കൊണ്ടുപോകണതുകൊണ്ട് നമുക്കങ്ങനെ കിട്ടാറില്ല. അപ്പോൾ ഇപ്പോൾ ആ വഞ്ചി ഇപ്പോൾ കരയിൽ കയറ്റി വെച്ചേക്കണാണ്. അപ്പോൾ അവരുടെ ആവശ്യത്തിന് വഞ്ചി കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് നമുക്കിപ്പോൾ ഇനി മുതൽ ആ വഞ്ചി കിട്ടില്ല. അപ്പോൾ നമുക്ക് ഇപ്പം ഈ പുഴയിൽ അടി തുടങ്ങിയിട്ടില്ല. കൂടുതലടിക്കണത് നമ്മ അന്ന് പോയൊരു 8 കിലോമീറ്റർ മാറിയിട്ട് വലിയ പുഴയിലോട്ട് പോയി, അവിടെ നിന്നാണ് അടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം അവിടെ അടി കൂടുതലാണ്. അപ്പോൾ അവിടെ അടി കൂടിയ ടൈമിൽ ഇപ്പോൾ വഞ്ചി ഇല്ലാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് വഞ്ചി എടുക്കാനുള്ള ഒരു ബഡ്ജറ്റൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ പതുക്കെ ഒരു വഞ്ചി എടുത്തിട്ട് നമ്മൾ വീഡിയോസ് ഡെയിലി ഇടുന്നതായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ കാസ്റ്റ് ചെയ്ത് നോക്കണം, എന്തെങ്കിലും അടിക്കുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യണതാണ്. അപ്പോൾ നമ്മൾ കാസ്റ്റിങ്ങിലോട്ട് കയറണതാണ്. അപ്പോൾ മീൻ കിട്ടുമോ നോക്കാം. തുഴയിലെ ഇതവിടെ മിക്കവാറും അട്ടി പറഞ്ഞ് പൊട്ടാൻ ചാൻസ് ഉണ്ട് അതിൻ്റെ അകത്ത്.
എന്നെ സ്ക്രൈബ് എടുക്കാൻ പറയും. അറ്റൻഡൻസ് കുറവാണെന്ന് തോന്നുന്നു. അറ്റൻഡൻസ് എന്ന് വെച്ചാൽ ഈ രണ്ട് മാക്സിമം ഒരു മൂന്നാഴ്ച.
അടിച്ചു മോനെ, ഫസ്റ്റ് മീൻ ചേർവന, ചേർവന. അപ്പോൾ നമ്മുടെ ലിറ്റ്മേട 8 ഫീറ്റ് റോഡാണ് കേട്ടോ, ഓഷ്യൻ സ്റ്റേജ്. അതിലടിച്ചേക്കണാണ്, ചേർവനാണ്. നമ്മുടെ റീലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൈവേട MGS ആണ്, 5000. അപ്പം ലൂർജനിക്സിൻ്റെ ഫ്ലിപ്പിലാണ് അടിച്ചേക്കണത് നമ്മുടെ. ഓ ആ കയറ്റിക്കോളാം,
കേട്ടോ. ചേട്ടാ, ഫ്രോഗിന് വിട്ട്.
അത് കുഴപ്പമില്ല, ഗ്രിപ്പർ തരാം.
ഓ രണ്ടാമത്തെ ചേറോൻ അല്ലല്ലോ, മണലാ മണല് മണല്. ഊ ഇപ്പൊ രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കുത്തം നോക്കിയേ, റോഡ് കൊള്ളാ കേറ്റണമെന്നുണ്ട, അണപ്പിച്ചെടുത്തില്ലെങ്കിൽ ഇവൻ പൊട്ടഞ്ഞ് കളയും. ഗ്രിപ്പർ എടുത്തിട്ടോടാ, ആ തുറപ്പിക്കണമെന്നുണ്ട്, പൊങ്ങണ്ട. എടാ ഫൗൾ ഹുക്കാണ്, ഫൗൾ ഹുക്കാണ്.
ഞാൻ എന്തേനാ?
പൊക്കിട് പൊക്കിട്. അപ്പൊ അതേ രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്.
എന്റെ അമ്മേ, നോക്കായി ഫൗളൂക്കായി.
ഈ സൈഡൊന്ന് പോയി നോക്കിയാലോ.
ഞാനിതേ പറഞ്ഞു, ഞാൻ വിളിച്ചു പറയൂല,
മീനെ കാണിച്ചാ ഗ്രിപ്പർ ഇട്ടിട്ടുണ്ട്.
വിട്ടുപോകില്ലല്ലോ.
ഏയ് ഇല്ല, കാണിച്ചേ. അപ്പൊ ഇതാണ്ട് രണ്ടാമത് അടിച്ചേക്കണ മണൽ ഭാഗം.